Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വന്നിട്ട് നല്ല അടിപൊളി ഒരു ചിക്കൻ്റെ ഗ്രേവിയാണ് കേട്ടോ. നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാനൊക്കെ പറ്റിയ അടിപൊളി ഗ്രേവിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കോൺഫ്ലവർ 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് സോയാ സോസ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അല്പം വിനാഗിരി കൂടി ചേർത്തിട്ട് നമുക്കിതൊരു നല്ലൊരു മസാല ആക്കി എടുക്കാം കേട്ടോ. നമ്മൾ വിനാഗിരി കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. വേണമെങ്കിൽ അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കനൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മസാല ചിക്കനിലൊന്ന് നല്ലോണം തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ ചിക്കൻ്റെ എല്ലാ വശത്തൊക്കെ കാണുന്ന രീതിയിൽ നല്ലോണം തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് നമുക്ക് അതൊന്ന് നല്ല ചൂടായ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇതാ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് കുക്കായി വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചിക്കനൊക്കെ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിങ്ങനെ അത് കോരിയിട്ട് വേറെ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ എല്ലാതും ഇതേമാതിരി ഫ്രൈ ചെയ്തിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഗ്രേവി ഉണ്ടാക്കി തുടങ്ങിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ, അത് ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കരുത് കേട്ടോ. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവയെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കതിലേക്ക് ഇനി സവോള ക്യാപ്സിക്കം ഒന്നിങ്ങനെ സ്ക്വയറായിട്ട് അരിഞ്ഞതാണ് കേട്ടോ, കുറച്ച് വലുതാക്കി അരിഞ്ഞത് ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സവോളയും ക്യാപ്സിക്കൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി കൂട്ടി കുറച്ചിട്ടൊക്കെ നമുക്ക് എടുക്കാം. പിന്നെ ഞാൻ കുറച്ച് വലിയ ജീരകം പൊടിച്ചതാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് പൊടികൾ മാത്രമേ ഞാൻ അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. വേറെ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ മല്ലിപ്പൊടിയോ ഒരു പൊടികളും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൽ കുറച്ചും കൂടി ഞാൻ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എരിവ് കുറച്ച് കമ്മിയായ പോലെ തോന്നിയപ്പോൾ കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് സോസുകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഇനി സോയാ സോസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ചില്ലി സോസും കൂടി ചേർത്തിട്ട് നമുക്ക് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിൽ വേറെ ഐറ്റംസ് ഒന്നും ഇൻഗ്രീഡിയൻസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രേവിയാണ് കേട്ടോ. ഇനി ഞാനൊരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഗ്രേവി ജസ്റ്റ് ഒന്ന് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് അതിലേക്ക് നല്ല തിളച്ച് കുറച്ച് ചൂടുവെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചപ്പോൾ നമ്മളെ ഗ്രേവി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുള്ള ചിക്കൻ്റെ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ പീസസ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലോണം വീണ്ടും നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഗ്രേവി ചിക്കനിലൊക്കെ നല്ലോണം ഒന്ന് പിടിക്കത്തക്ക വിധം നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നിന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴായിട്ട് എല്ലായിടത്തേക്കും ഒന്ന് ആയി കിട്ടുള്ളൂ. ഈ സമയത്ത് നമുക്ക് ഉപ്പോ എരിവോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു 2-3 സെക്കൻഡ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 3 സെക്കൻഡ് ഞാനൊന്ന് മൂടിയിട്ട് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മല്ലിയില ചെറുതാക്കി അരിഞ്ഞ കേട്ടോ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അല്ല യമ്മി ആയിട്ടുള്ള ചിക്കൻ്റെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മുടെ പൊറോട്ടൻ്റെ കൂടെയും ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോംബോ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രേവിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കേട്ടോ ഇത് ഇന്ന് തിന്ന് നോക്കിയത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കില്ല. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോസിൽ കാണാം.